എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Pala.
എടവണ്ണയിൽ യുഡിഎഫ് വിജയാഘോഷവും സത്യപ്രതിജ്ഞാ ചടങ്ങും വിപുലമായി നടത്തും. 21-ാം തീയതി രാവിലെ 10 മണിക്കാണ് സത്യപ്രതിജ്ഞ. 24-ന് വിജയിച്ച 18 സ്ഥാനാർത്ഥികളും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും പഞ്ചായത്തിലെ 24 വാർഡുകളുടെയും പര്യടനം നടത്തുമെന്ന് യുഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിക്ടറി ഡേ എന്ന പേരിലാണ് വിജയാഘോഷം സംഘടിപ്പിക്കുന്നത്. 24-ന് വൈകുന്നേരം എടവണ്ണ സീതിഹാജി സ്റ്റേഡിയത്തിലാണ് സമാപന ചടങ്ങ് നടക്കുകയെന്ന് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
ഇക്കഴിഞ്ഞ 13-ാം തീയതി നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എടവണ്ണ പഞ്ചായത്തിൽ യുഡിഎഫിന് വൻ വിജയം നൽകിയ വോട്ടർമാർക്ക് ആദ്യമായി യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ ഞങ്ങൾ ആദ്യമായി നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഏറെ സന്തോഷകരമായ ആ സുദിനം ഞങ്ങൾ ഈ വരുന്ന 24-ാം തീയതി ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 24 വാർഡിലും ജയിച്ച 18 യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി മെമ്പർമാരെയും കൊണ്ടുള്ള ഒരു ഘോഷയാത്രയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ആ സന്ദർഭത്തിൽ ആ പരിപാടി കാണുവാനും അത് വിജയിപ്പിക്കുവാനും നല്ലവരായ നാട്ടുകാർ ഞങ്ങളോടൊപ്പം ഉണ്ടാണെന്ന് ഇത്തരുണത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതുകൂടാതെ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ സുപ്രധാനമായ ചടങ്ങായ സത്യപ്രതിജ്ഞ ഈ വരുന്ന 21-ാം തീയതി ഞായറാഴ്ച രാവിലെ കൃത്യം 10 മണിക്ക് ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തുള്ള ഒരു സ്പെഷ്യൽ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിലേക്കും എല്ലാ നല്ലവരായ നാട്ടുകാരെയും ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. 24-ാം തീയതി ഒരു വിക്ടറി ഡേ എന്ന പേരിൽ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ കൂട്ടി ആബാലവൃദ്ധ ജനങ്ങളെ കൂട്ടിയുള്ള ഒരു വിജയാഹ്ലാദമാണ് യുഡിഎഫ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ഞങ്ങൾ ഒതായി വേരുപാലത്തിന്റെ അവിടെ തുടങ്ങി നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ 18 നമ്മുടെ മെമ്പർമാരും ബ്ലോക്കിലേക്ക് ജയിച്ച മെമ്പർമാരും ജില്ലാ പഞ്ചായത്തിലേക്ക് മെമ്പർമാരൊക്കെ കൂട്ടി ഒരു വലിയ പരിപാടിയായിട്ട് 24 വാർഡും ടച്ച് ചെയ്തിട്ട് അതിനെ പരിസമാപ്തി സീതിഹാജി സ്റ്റേഡിയത്തിന്റെ വർണ്ണാഭമായ ഒരു വെടിക്കെട്ടോടും അതുപോലെ തന്നെ ചില സാംസ്കാരിക പരിപാടി കൂടി അവസാനിപ്പിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ പരിപാടി എടവണ്ണയിലൊരു നല്ല ഒരു കളർഫുള്ളായ പരിപാടിയാക്കി മാറ്റുവാൻ എല്ലാ നല്ലവരായ ആളുകളും ഞങ്ങളോടൊപ്പം നിന്ന്, നേരത്തെ സൂചിപ്പിച്ചു, ഞങ്ങളോടൊപ്പം നിന്ന് എല്ലാ ആളുകളും, കൂടാതെ ഈ ജനാധിപത്യ വിശ്വാസികളെയും മതേതര വിശ്വാസികളെയും എല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
വളരെ വാശിയേറിയ ഈ തെരഞ്ഞെടുപ്പിൽ എടവണ്ണ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വിജയമാണ് യുഡിഎഫ് ഏകദേശം 2000-ലെ 16-ൽ 14 ജയിച്ച രീതിയിൽ തന്നെ ഇപ്രാവശ്യം 24-ൽ 18 സീറ്റും നേടിക്കൊണ്ട് ഐതിഹാസികമായ വിജയമാണ് യുഡിഎഫ് കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇതൊരു സാധാരണ വിജയമല്ല. നമുക്കറിയാം, ഈ കഴിഞ്ഞ സംസ്ഥാന സർക്കാരിൻ്റെയും അതുപോലെ തന്നെ എടവണ്ണ പഞ്ചായത്ത് സിപിഎം ബോർഡിൻ്റെയും ഒത്താശയോടുകൂടി വാർഡ് വിഭജനം വളരെ അശാസ്ത്രീയമായ രീതിയിൽ വാർഡ് വിഭജനം നടത്തി 24-ൽ 14-ഉം തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് ഈ എടവണ്ണയെ കീറി മുറിച്ചുകൊണ്ടുള്ള വാർഡ് വിഭജനം നടത്തിയിട്ട് പോലും അതിശക്തമായ തേരോട്ടമാണ് ഐക്യജനാധിപത്യ മുന്നണി നടത്തിയിട്ടുള്ളത്. 5-ൽ 4 ഭൂരിപക്ഷമാണ് ഞങ്ങൾ പറഞ്ഞതെങ്കിലും 2 സീറ്റ് കുറഞ്ഞതുകൊണ്ട് 5-ൽ 4 ഭൂരിപക്ഷത്തിൽ നിന്ന് ഇന്ന് ഞങ്ങൾ 4-ൽ 3 ഭൂരിപക്ഷത്തിലേക്ക് എടവണ്ണയിൽ ഐക്യജനാധിപത്യ മുന്നണി നടന്നു. ഈ കക്ഷി രാഷ്ട്രീയമായി യുഡിഎഫിൻ്റെ അപ്പുറത്തും ഞങ്ങൾക്ക് വോട്ട് ലഭിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ സാധാരണ നമ്മൾ കേരളത്തിൽ പറയുന്ന പിന്നെ കേരളത്തിൽ പറയുന്ന സിപിഎം ബിജെപി കൂട്ടുകെട്ടാണ് നമ്മൾ എല്ലായിടത്തും കാണുന്നത്. ഏതൊരു വാർഡിലേക്ക് പരിശോധിച്ചാലും വാർഡിൽ ഒന്നാം വാർഡാണെങ്കിലും അതുപോലെ തന്നെ ഏത് വാർഡ്, പ്രത്യേകിച്ച് ഒന്നിൽ, അതുപോലെ തന്നെ കൊളപ്പാട്, അതുപോലെ തന്നെ മറ്റു 14, അതുപോലെ തന്നെ 16, പല പല 17, പല സ്ഥലങ്ങളിലും ബിജെപിയുടെ കേഡർ വോട്ടുകൾ വരെ സിപിഎമ്മിന് കൊടുത്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഐതിഹാസിക വിജയം സമ്മാനിച്ച ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് നൽകിയ എല്ലാ ആളുകളെയും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. മറ്റ് കാര്യങ്ങൾ സംബന്ധിച്ചൊക്കെ നേതാക്കൾ പറഞ്ഞതുകൊണ്ട് ഈ 21-ാം തീയതിയിലെ സത്യപ്രതിജ്ഞയും അതുപോലെ തന്നെ 24-ാം തീയതി എടവണ്ണയിൽ യുഡിഎഫ് നടത്തുന്ന വിക്ടറി ഡേയിലും വിക്ടറി പരിപാടിയും സമുചിതമായി ആഘോഷിക്കുകയാണ് ഞങ്ങൾ. അതിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കാൻ ഈ സമയം വിനിയോഗിക്കുന്നു.
ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മളൊക്കെ അറിഞ്ഞതുപോലെ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷം ഭരിച്ച് മുടിച്ച ഇടതുപക്ഷ ഭരണസമിതിക്കെതിരായിട്ടുള്ള ശക്തമായ ജനവികാരം, നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള ജനവികാരമാണ് പ്രതിഫലിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് മുമ്പ് ഉള്ള 22 വാർഡിലല്ല, ഇടതുപക്ഷം അവർക്ക് വേണ്ടി വെട്ടിമുറിച്ച തികച്ചും അശാസ്ത്രീയമായി ചില വാർഡുകളിലൊക്കെ 1200 ആണെങ്കിൽ ചില വാർഡുകളിൽ 2100 ആണ്. സകല മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിനൊരു 15 സീറ്റെങ്കിലും നേടിയെടുക്കാമെന്ന് വ്യാമോഹിച്ച് അവർക്കായിട്ടുണ്ടാക്കിയ വാർഡ്. അതുപോലെ തന്നെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി തന്നെ 5ഓ 6ഓ തവണ എടവണ്ണ ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തേണ്ടി വന്നു. വോട്ടർമാരെ മുഴുവൻ വെട്ടിനിരത്തി UDF അനുകൂലമായിട്ടുള്ള വാർഡുകളിൽ നിന്നും ഇടതുപക്ഷ വോട്ടുകൾ അവർക്ക് അനുകൂലമായ വാർഡുകളിലേക്ക് ഒരു മാനദണ്ഡവും പാലിക്കാതെ, വീട് പിന്നെ ഒരു വാർഡിലാണെങ്കിൽ അവരുടെ വോട്ട് മറ്റൊരു വാർഡിലേക്ക് മാറ്റി, അതുപോലെ തന്നെ പിന്നെ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ തന്നെ ഒരുപാട് വോട്ടുകൾ വെട്ടിമാറ്റി. ഈ രൂപത്തിലൊക്കെ എങ്ങനെയൊക്കെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കഴിയുമോ, സ്വേച്ഛാധിപത്യപരമായ നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ, അതിൻ്റെ പരമാവധിയും അതിൻ്റെ അപ്പുറവുമാണ് കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പുമായി ഇടതുപക്ഷ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തത്. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ചെയ്ത ഈ അനീതിക്കെതിരായിട്ട് കൂടിയുള്ള ജനവികാരമാണ്. അതുപോലെ തന്നെ അവിടെ വരുന്ന ആളുകളോട് ഇവർ കാണിച്ച ഗുണ്ടായിസം, ഒരു 2 സീറ്റിൻ്റെ വ്യത്യാസത്തിൽ മാത്രം അധികാരത്തിലിരിക്കുമ്പോഴും അവിടെ അവരുടേതായിട്ടുള്ള ഒരു പാർട്ടി സെൽ ഭരണമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ 5 കൊല്ലത്തെ ഈ എടവണ്ണയുടെ കാത്തിരിപ്പിന് ആണ് അറുതി ആയിട്ടുള്ളത്. എടവണ്ണ ആഗ്രഹിച്ച ഒരു ജനവിധിയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. ഇടതുപക്ഷത്തിന് വ്യക്തമായി അവർ 300-ഉം 400-ഉം വോട്ടിന് വിജയിക്കും എന്ന് പ്രതീക്ഷിച്ച വാർഡുകളിൽ വരെ ഐക്യജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ചുകൊണ്ട് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത രൂപത്തിലുള്ള ഒരു നേട്ടമാണ് ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ടായത്. അതിൻ്റെ ഒരു ആഘോഷം, എടവണ്ണക്കാർ കാത്തിരുന്ന ഒരു വിക്ടറി ഡേ 24-ാം തീയതി ഇവിടെ ഷംസാക്ക സൂചിപ്പിച്ചതുപോലെ 18 വാർഡിലെയും ജനപ്രതിനിധികളെയും ബ്ലോക്കിലെയും ജില്ലാ പഞ്ചായത്തിലേക്കുമൊക്കെ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് വിജയിച്ച ജനപ്രതിനിധികളെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരെ ആനയിച്ചുകൊണ്ട് പിന്നെ ഒതായി വേരുപാലത്ത് നിന്ന് ആരംഭിച്ച് പടിഞ്ഞാറേ ചാത്തല്ലൂർ വഴി പിന്നെ കിഴക്കേ ചാത്തല്ലൂർ ഒതായി നേരെ കല്ലിടുമ്പ് വന്നിപ്പാറ വഴി തൂവക്കാട്, പിന്നെ പത്തപ്പിരിയം ഏഴുകളരി ഐന്തൂർ ചെമ്പക്കുത്ത് കുണ്ടുതോട് വഴി നേരെ എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിൽ സമാപിക്കുന്ന രൂപത്തിലുള്ള ഒരു പിന്നെ ആഘോഷമാണ് ഞങ്ങൾ അത് ഇവിടെ ഷംസാക്ക സൂചിപ്പിച്ചു. ഇതിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങ്, ഞങ്ങളുടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങും ഞങ്ങൾ വളരെ കളർഫുള്ളായിട്ട് ഈ പിന്നെ എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും എല്ലാവരും ഇത് ആഗ്രഹിച്ചു എന്ന് ഞങ്ങൾക്കറിയാം. കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാവരെയും ഈ ചടങ്ങുകളിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ഐക്യജനാധിപത്യ മുന്നണി ഒരു വലിയ ഭൂരിപക്ഷത്തിനാണ് എടവണ്ണയിൽ വിജയിച്ചിട്ടുള്ളത്.
ജനങ്ങൾ യുഡിഎഫിൽ അർപ്പിച്ച വിശ്വാസത്തെ ഞങ്ങൾ സാഹസം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ എടവണ്ണയിലെ ജനങ്ങൾ ഒരു വലിയ ഉത്തരവാദിത്തമാണ് യുഡിഎഫിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് എടവണ്ണ ജനങ്ങളുടെ ആഗ്രഹത്തനുസരിച്ച് എടവണ്ണ പഞ്ചായത്തിൽ യുഡിഎഫ് അവർക്ക് തിരിച്ചു നൽകും, എല്ലാ സേവനങ്ങളും നല്ല രീതിയിൽ ജനങ്ങൾക്ക് തിരിച്ചു നൽകും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതിനുവേണ്ടി ഞങ്ങളുടെ എല്ലാ 18 മെമ്പർമാരും, വിജയിച്ചുള്ള എല്ലാ 18 മെമ്പർമാരും ജനങ്ങളുടെ കൂടെ നിന്ന് ജനങ്ങൾക്കൊപ്പം വേണ്ടി പ്രവർത്തിക്കും എന്നാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം എടവണ്ണ പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കീഴിലുള്ള ഭരണസമിതി ജനങ്ങളോട് കാണിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ തെളിവ് കൂടിയാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള വിജയം. ആ വിജയം ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. യുഡിഎഫിന് വേണ്ടി വോട്ട് ചെയ്ത എല്ലാ ആളുകളെയും, എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്കും അതുപോലെ 24-ാം തീയതി നടക്കുന്ന നമ്മുടെ വിജയ ആഘോഷം നടത്തുന്ന ദിവസത്തേക്കും ഉള്ള പരിപാടിയിലേക്കും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Pala.